Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇത് കണ്ടോ, നല്ല ചൂട് കഞ്ഞിക്കകത്തോട്ട് നല്ല എരിവും പുളിയും ഒക്കെയുള്ള നല്ല ഒരു അച്ചാറും കൂടി ഇട്ട് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സ്വാദുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം ദേ നമുക്ക് അച്ചാറിട്ടാലോ. അതിനായിട്ട് എടുത്തിരിക്കുന്നത് നാല് കിളിച്ചുണ്ടൻ മാങ്ങയാണ്. നല്ല പുളിയുള്ള നല്ല പച്ച മാങ്ങ. പറയുമ്പം തന്നെ നാവിൽ വെള്ളം ഊറുന്നില്ലേ? അപ്പം ദേ അത് നിങ്ങളെല്ലാം ഒന്ന് കുനു കുനാന്നൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇത്തിരി കൂടുതൽ ഉപ്പിട്ട് കൊടുത്തോളൂ. എന്തിനാണെന്നറിയില്ലേ, അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറി നന്നായിട്ട് തിരുമ്മി എടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറിപ്പോയി കിട്ടും. അതിൻ്റെ പുളിവെള്ളമൊക്കെ ഒന്ന് മാറിപ്പോയിക്കോട്ടെ. നമുക്ക് ആ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ചേർക്കുന്നവരുണ്ടാവും, ഞാനിവിടെ എടുത്തിട്ടില്ല. അപ്പോൾ ദേ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് അതൊന്ന് ഉപ്പ് തിരുമ്മി മാറ്റി വെച്ചോളൂ കേട്ടോ. ഇനി നമുക്കിത്തിരി ഉലുവ ഒന്ന് വറുത്തെടുക്കണം. അതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഉലുവ പൊടി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് നല്ല ഉലുവ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത്തിരി എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്തിരി എന്നല്ല, ഇച്ചിരി കൂടുതലുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇത്തിരി നീളത്തിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാവരും കൂടെ ആ എണ്ണയ്ക്കകത്തോട്ട് കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയെ ഒന്ന് അതിൻ്റെ അകത്തെ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞ് വേറൊരു പാത്രത്തിലേക്കാക്കി നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അച്ചാർ പൊടി ഞാനിവിടെ ഇട്ടിട്ടില്ല, ആവശ്യത്തിനുള്ള മുളക് പൊടി മാത്രമേ ഉള്ളൂ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അച്ചാറിനല്ലേ എരിവില്ലെങ്കിൽ കൊള്ളത്തില്ലല്ലോ അല്ലേ. അപ്പോൾ ദാ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അതൊന്ന് മൂത്ത് വന്നോട്ടെ. നന്നായിട്ട് എണ്ണയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്നൊന്നും കരിഞ്ഞു പോകത്തില്ല കേട്ടോ. തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ദാ അതൊന്ന് മുളക് പൊടിയൊക്കെ മൂത്ത് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തോളുക. ഇനിയിപ്പോൾ ഇത്തിരി തിളച്ച വെള്ളം കൂടെ അതിൻ്റെ അകത്തോട്ട്, കാരണം അത് ആ ജസ്റ്റ് പാത്രം ഒന്ന് കഴുകി അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തോളുക കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ പിന്നെ ഒരുപാട് ചാറ് കിട്ടത്തില്ല. നമ്മൾ ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും അച്ചാറങ്ങ് കുറുകി വരും. അപ്പോൾ ഒട്ടും ചാറുണ്ടാവില്ല, കുറുകിയിരിക്കും. അതുകൊണ്ടാണ് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കാരണം നമ്മൾ ഈ മാങ്ങയെല്ലാം കൂടെ നമ്മുടെ കടായിലേക്ക് ഇട്ട് കൊടുക്കുമായിരുന്നെന്നുണ്ടെങ്കിൽ അത് അടുപ്പത്ത് കിടന്ന് വെന്തല്ലേ വരിക. പക്ഷേ ഇത് നേരെ തിരിച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ അത് എല്ലായിടത്തും എത്താൻ സാധ്യത കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സമയം കുറച്ച് ഉലുവാപ്പൊടിയും പിന്നെ ഇത്തിരി വിനാഗിരിയും പിന്നെ കായപ്പൊടിയും ഇട്ട് കൊടുത്തോളുക. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് പിടിച്ചോട്ടെ, യോജിച്ച് പിടിച്ചോട്ടെ. അപ്പോൾ അപ്പോൾ തന്നെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ആ സമയത്ത് മാങ്ങയിൽ പിടിക്കണം എന്നില്ല, ഈ ടേസ്റ്റുകളെല്ലാം കൂടെ ഒരുമിച്ച് വരണമെന്നില്ല. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇരുന്നതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അതിൻ്റെ ടേസ്റ്റെല്ലാം പിടിച്ചിട്ടുണ്ടാവും. കുറേ നാളുകളത്തേക്ക് നമുക്കിങ്ങനെ അച്ചാറിട്ട് സൂക്ഷിച്ച് വെക്കാം. ഒരു ചില്ല് ഭരണിയിലാക്കി ഒരു വെള്ള തുണിയിൽ കുറച്ച് എണ്ണ മുക്കി അതിൻ്റെ മേലെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പൂപ്പലൊന്നും പിടിക്കത്തില്ല. അപ്പോൾ അതുപോലെ ആ അച്ചാറെടുത്ത് ഇത്തിരി ചൂട് കഞ്ഞിക്കകത്തോട്ടൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സ്വാദ് എൻ്റെ പൊന്നുമോനെ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.